ചിലും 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 കുപ്പി വള.
ആശാൻ എന്തിട്ട് പാട്ട പറഞ്ഞ ആശാനെ?
ഓ, ഞാൻ മൂട് മാറിപ്പോയി. അല്ല, നിങ്ങൾ വെറും കൈ വീശി വന്നിട്ട് ക്രിക്കറ്റ് കളിക്കാൻ വന്നുള്ളത്.
നമ്മള് ബുദ്ധിക്ക് ജയിച്ചിട്ട് കണ്ടില്ല ആശാനെ.
ആ കീരി.
ആശാനെ, അത് കീരി നല്ല കിറിന്നാണ്.
കീറി എന്നാണ് പൊട്ട.
പഴയ ലിപി, പഴയ ലിപി അറിയില്ല ഇത്.
അല്ല, നീ വെറും കൈ വീശി വന്നിട്ട് നിന്റെ കയ്യിലുണ്ടാ?
എന്റെ ഉണ്ട് ദേ കീരി.
ഓ,
ഓ, അത് പൂച്ചയുടെ മണ്ട.
ആ പൂച്ചയുടെ പൊട്ട. ഇതും കൊണ്ട് വന്നുള്ളത് നോക്കിയാ, ഷക്കീല പാമ്പിനെ വന്ന് പിടിക്കാൻ വന്നത്.
അങ്ങനല്ലല്ല.
ഓക്കെ, ആണുങ്ങളെ മാത്രം തെരഞ്ഞു പിടിക്കണ പാമ്പാണ്.
ഏ.
നീ പിടിക്കണ്ട, നിന്നെ പിടിക്കില്ല. ഹായ്.
ആ, yes.
ആ, നിക്ക് നിക്ക് നിക്ക്.
ആ.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
അപ്പൊ പ്രേക്ഷകരെ, നമ്മളിപ്പോ കാണാൻ പോകുന്ന ഷക്കീല പാമ്പാണ്. ഏകദേശം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അതൊരു 1.5 വയസ്സ് പ്രായമുള്ള ഷക്കീലയാണ്. അപ്പൊ ഈ എണ്ണ ചേർന്ന് നിൽക്കുന്ന സമയമാണ്, കണ്ടിട്ടില്ലേ? ദേ. കണ്ട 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 കണ്ട. ഏകദേശം ഒരു ഇപ്പൊ എണ്ണ ചേർന്നുള്ള സമയമാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ അതിന്റെ മേത്ത് മറ്റേ ഇതുകൊണ്ട് പനി പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ തൊട്ട് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നത് സഞ്ജു, ഇത് മേലാണല്ലോടാ.
എന്താ ആശാനെ? ഏ.
ഫീമെയിൽ ഇവിടെ എവിടെ?
ആശാനെ, ഷക്കീല പാമ്പ്.
ആശാനെ.
The motherfucking Eagle Double.